വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരെ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്. അയാളെ രാവിലെ വിളിച്ചുകൊണ്ട് പോയി അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടാക്കണു. അയാൾ എന്റെ അമ്മനെ എങ്ങനെയാണോ ചെയ്ത വീട്ടിന്റെ ഉള്ളിൽ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കണത്. അതൊന്നും പറഞ്ഞിട്ട് ഈ പോലീസുകാർക്കൊന്നും മനസ്സിലാവാത്തത്. അവിടെയല്ലേ ഞാനും എന്റെ അച്ഛനും കൂടി വന്നത്. 29-ാം തീയതി, ഡിസംബർ 29-ാം തീയതി ഞാൻ വന്ന് പരാതി കൊടുത്തതാ. ഭീഷണിപ്പെടുത്തണ എനിക്കും കൂടി.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് അതീവ ദുഃഖകരമായ ഒരു സംഭവമാണ്. പക്ഷേ അത് പറയാതിരിക്കാനും വയ്യ. എന്തുകൊണ്ടെന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ പാലക്കാട് നെന്മാറ സ്വദേശിയായ സുധാകരനെയും അവരുടെ ഭാര്യയെയും അവരുടെ അമ്മയെയും ഒക്കെ ഇങ്ങനെ എന്താ നമ്മൾ പറയാറ്, സാധാരണ വാഴയുടെ ഇലയൊക്കെ ഇങ്ങനെ വെട്ടിയിടുന്നു. ആ ലാഘവത്തോടു കൂടെ ഒരു ക്രിമിനൽ ഇങ്ങനെ 2019 ആ കുടുംബത്തിൻ്റെ വേട്ട തുടങ്ങി. ആ കുടുംബത്തെ ഓരോ അംഗങ്ങളെയും ഈ ചെന്താമര എന്ന് പേരായ ഈ ഒരു മനോരോഗി എന്ന് പറയുകയാണ് വെറുതെ. ഈ ആലോചിച്ച് നോക്കൂ, ഒരു മാനസിക രോഗി നമ്മളൊക്കെ കണ്ടിട്ടില്ലേ? മനോരോഗികൾ യഥാർത്ഥത്തിൽ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാറില്ല. എത്രയെത്ര മനോരോഗികളാണ്, ഭ്രാന്തന്മാരാണ് പട്ടാപ്പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഒക്കെ നടന്നു പോകുന്നത്. അവരാർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നതായിട്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവൻ ആദ്യ കൊലപാതകം ഈ പറയുന്ന ചെന്താമര ഒരു സംശയ രോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ ഭാര്യ പിണങ്ങിപ്പോയത് ഈ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ മറ്റു പലരുടെയും സംശയം. അങ്ങനെയാണല്ലോ സംശയരോഗി. വെറുതെ ഇന്ന ആളാണ് ഇന്ന എന്തോ ചെയ്തത്, അല്ലെങ്കിൽ ഇന്ന ആളാണ് എന്തോ ചെയ്തത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേവലം സംശയമെന്ന് എന്താ അതിന് പറയുക. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഒരു കുടുംബത്തെ മുഴുവനും ഉന്മൂലനം ചെയ്യുന്നത് വരെ ആ നിയമം ഇങ്ങനെ മരവിച്ച് നോക്കി നിന്നു. ആലോചിച്ച് നോക്കൂ, പോലീസുകാരാണെന്നുണ്ടെങ്കിലോ ഈ ചെന്താമരക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഒരു നിലപാടുകളാണ് ഇത്രയും കാലം എടുത്തത്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ജാമ്യം കിട്ടി, ആദ്യത്തെ കൊല ചെയ്തപ്പോഴും ജാമ്യം കിട്ടി. ആലോചിച്ചു. അപ്പൊ ഇവൻ കൊല ചെയ്താൽ അതിൻ്റെ അനന്തരഫലം എന്താണ് തനിക്ക് കിട്ടുക എന്ന് തികച്ചും ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ ചെന്താമര ഇത് ആവർത്തിക്കുന്നത്. നമ്മുടെ നിയമത്തിൻ്റെ ദുർബലത, നിയമപാലകരുടെ എന്താ പറയുക, ഒരു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരു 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 ബൈക്കിൽ ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്തവൻ്റെ പിന്നാലെ ഓടിയിട്ട് ഒട്ടനേകം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ വീര പുരുഷന്മാരാണല്ലോ നമ്മുടെ നിയമപാലകരായ ഈ പോലീസുകാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പെറ്റി കേസുകൾ മാത്രമെടുത്ത് ജനങ്ങൾ ഭാര്യയെയും കുട്ടിയെയും കൊണ്ട് ഒരു ടൂ വീലറിലേക്ക് പോകുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തി അവരെ ആകെ ആശയക്കുഴപ്പമാക്കി യാത്രക്കാരെ മുഴുവനും പേടിപ്പിച്ച് നോക്കണം. എനിക്കൊക്കെ ധാരാളം അനുഭവമുണ്ടായിട്ടുണ്ട്.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താ കാരണം? ഈ ജനങ്ങളെ മുഴുവൻ തടഞ്ഞു നിർത്തിയിട്ട് സർവ്വരേഖകളും കൊണ്ടുവരാൻ ആവശ്യപ്പെടുക. മാത്രമല്ല രേഖകളൊന്നും ഇപ്പം നമ്മൾ കയ്യിൽ വെച്ച് നടക്കുകയൊന്നുമില്ല. അത് ഡിജിറ്റലായിട്ട് ഇവർക്ക് ഈ നമ്പർ അടിച്ചാൽ കിട്ടും. പക്ഷേ അതൊന്നുമല്ല, ഈ ഇരയെ കിട്ടിയാൽ പിന്നെ കുറേ നേരം പലതും പറഞ്ഞ് പേടിപ്പിച്ച് അയാളെടുത്ത് പൈസ വാങ്ങി പോക്കറ്റിലിട്ട് പോവുക. ഇത് തന്നെ പരിപാടി. ഇത് ഭരണകൂടം കാണുന്നുണ്ട്, ഇതിൻ്റെ പോലീസ് മന്ത്രി കാണുന്നുണ്ട്, MLA കാണുന്നുണ്ട്, ഒക്കെ കണ്ണടക്കുന്നു. എന്താ കാരണം? അവർക്ക് പ്രശ്നമൊന്നുമില്ല, നാട്ടുകാരുടെ പ്രശ്നമല്ലേ, അതിപ്പോൾ എന്തിനാ നമ്മൾ? അപ്പോൾ എന്നതുപോലെ ഈ ചെന്താമര എന്നു പേരായ കൊടും ക്രിമിനലിനെ ഇങ്ങനെ തുറന്നു വിട്ട്, അഥവാ ഒരു കൊല ചെയ്യുമ്പോൾ നമ്മളൊരു എന്താ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൊതുകിനെ കൊല്ലുന്ന ഒരു വില പോലും ഒരു മനുഷ്യനെ ഇല്ലാതാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നിയമം അത്ര മാത്രമേ അതിന് കാണുന്നുള്ളൂ. അതല്ലേ മനുഷ്യൻ എന്താണ് യഥാർത്ഥത്തിൽ മനുഷ്യ ജീവൻ ഇത്രയേറെ ഭയത്തോടുകൂടെ, അതായത് നിർഭയത്തോടുകൂടെ ജീവിക്കാൻ ഒരു മനുഷ്യന് കഴിയാത്ത ഒരു രാജ്യത്ത് എന്താണ് സ്ഥിതി? ആലോചിച്ച് നോക്കൂ. ഇതൊരു കേരളമാണ്, സാക്ഷരരുടെ നാടാണ്. ആലോചിച്ച് നോക്കൂ. ആ സാക്ഷരത അഥവാ 100% സാക്ഷരത നേടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു രാജ്യത്ത് നടക്കുന്ന ഈ തോന്നിവാസം എന്ത് സങ്കടകരമാണ്. ആ അഖില എന്ന പെൺകുട്ടിയുടെ ഈ കണ്ണുനീരുണ്ടല്ലോ, ഈ കണ്ണുനീര് മാത്രം പോരെ ഈ രാജ്യത്തെ മുഴുവനും അഥവാ ദഹിപ്പിച്ചു കളയുമാറുള്ള വേദനാജനകമായ ആ പെൺകുട്ടിക്ക് ഇനി ആരുണ്ട്? ആലോചിച്ച് നോക്ക്. എങ്ങനെയാണ് ആ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കാൻ കഴിയുക? എന്തു ആശ്വാസ വാക്കുകളാണ് ആ കുട്ടിയോട് പറയാനുള്ളത്? എൻ്റെ അമ്മയെ കൊന്നു, അച്ഛനെ കൊന്നു, മുത്തശ്ശിയെ കൊന്നു, വെറും സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാളുടെ ഭാര്യ പിണങ്ങിപ്പോകുന്നത് ഞങ്ങളെന്തോ പറഞ്ഞിട്ടാണ്. ഇത് പലതരത്തിൽ എന്തോ ഒരു സങ്കടകരമാണ്. മാത്രമല്ല പോലീസിൽ പരാതി കൊടുത്തിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് സങ്കടത്തോടുകൂടെ ആ ദാരിദ്ര്യ കുടുംബം എന്താ ആലോചിച്ച് നോക്കൂ. ഇനി ആരുണ്ട് ആ പെൺകുട്ടിക്ക് എന്ന് പറയാൻ നമ്മുടെ നിയമം നോക്കുകുത്തികളായിട്ട് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇപ്പോൾ ഈ ചെന്താമരയെ നോക്കണം, ഭദ്രമായ ഒരു ജയിലിനകത്ത് ഉണ്ടായ ഈ ചെന്താമരയെ തുറന്നു വിട്ടിട്ട് നമ്മളുടെ നികുതി പണത്തിൽ നിന്ന് പണമെടുത്തിട്ട് ഇനി ചെന്താമരയെ കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസ് പാഞ്ഞു നടക്കുകയാണത്ര. കേട്ടാൽ പരിഹാസമെന്നല്ലാതെ എന്താ പറയാം? കേരള പോലീസ് മാത്രമാണോ നാണം കെടുന്നത്? കേരളീയ സാക്ഷരർ മുഴുവൻ നാണം കെടുകയാണ്, ലോകം മുഴുവൻ നാണം കെടുകയാണ്. സ്വന്തം കസ്റ്റഡിയിലുണ്ടായിട്ടുള്ള ഒരു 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 മഹാകൊലയാളി, ചില്ലറ കൊലയാളിയൊന്നുമല്ല, ആ കൊലയാളിയെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ പുറത്തുവിട്ടത്? മാത്രമല്ല ഈ തങ്ങൾക്ക് ഭീഷണിയുണ്ട് എന്ന ഒരു പരാതി നിലനിൽക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഇയാൾ ചെയ്യുന്ന പ്രവർത്തിക്കൊക്കെ തന്നെ ഈ നിയമപാലകർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണടച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊരു കഷ്ടമാണ് യഥാർത്ഥത്തിൽ ഇത്. ഈ നിയമമേ നിങ്ങൾ കണ്ണു തുറക്കൂ. ഈ പെൺകുട്ടിയുടെ രോദനം നിങ്ങൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്? സത്യത്തിൽ സംഭവിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ ലൂപ്പ് ഹോളുകളിൽ നിന്ന് വിദഗ്ധന്മാരായ വക്കീലുകൾ വന്ന് നോക്കണം. വെറുതെ എങ്ങുമല്ല. ഇപ്പം നമ്മൾ ഇവൻ മനോരോഗിയാണ്, എന്ന് പറയുന്നതും പ്രചരിപ്പിക്കുന്നതും ഈ പോലീസ് തന്നെയാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ആലോചിച്ച് നോക്കുക. അങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് ഇയാൾക്ക് വീണ്ടും എന്ത് ഒരു 2-ഓ 3-ഓ വർഷം തടവ് കിട്ടും. കാരണം അയാൾ ബുദ്ധിയോടുകൂടെ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല. അപ്പോൾ മാനസിക രോഗത്തിൻ്റെ നിലവാരത്തിൽ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അയാൾക്ക് ജാമ്യം കൊടുക്കും. എന്നിട്ട് ആ കുടുംബത്തിലുള്ള മുഴുവൻ അംഗങ്ങളെയും തീർത്തു. ഇനിയും പുറത്തു വിടും, തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കോടതി വിടും. പിന്നെ ഇവനെ ആരാണ് കൈകാര്യം ചെയ്യേണ്ടത്? പിന്നെ ദൈവം ചെയ്തു കൊള്ളട്ടെ എന്ന് പണ്ട് ആലീസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ കൊന്ന പോലീസുകാർക്ക് ശിക്ഷ കൊടുക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചത് നമ്മുടെ നാടാണ്. SI സോമനെ കൊല ചെയ്ത സഹപ്രവർത്തകർ, ആലോചിച്ച് നോക്കുക, ആ സഹപ്രവർത്തകർ രക്ഷപ്പെട്ട് വന്നപ്പോൾ ആ ആലീസ് എന്തു ചെയ്തു? ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങൾ സമ്പന്നതയിലെ സുപ്രീം കോടതിയിൽ പോയിട്ട് ഈ വലിയ പണം കൊടുത്ത് വാദിക്കുന്ന ആളൂരിനെയും മറ്റും വെച്ച് വാദിക്കാൻ ഞങ്ങൾക്ക് പണമില്ല, ദൈവം കൊടുത്തു കൊള്ളട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ ദൈവം കൊടുത്തു കൊള്ളാൻ പറയുന്ന ഒരവസ്ഥയിലേക്ക്, ഇതൊക്കെ ദൈവം കൊടുത്തു കൊള്ളാം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അതപ്പതിച്ചാൽ എന്താണ് ഇവിടുത്തെ സ്ഥിതി? ഇവിടെ പിന്നെ എന്തിനാണ് ഒരു പോലീസ് സ്റ്റേഷൻ? നമുക്കെന്തിനാണ് ഒരു നിയമപീഠങ്ങളും കോടതികളും? അവിടെയൊന്നും നീതിപൂർവമായ വിചാരണ നടക്കുന്നില്ലെങ്കിൽ, കുറ്റവാളിക്ക് ശിക്ഷ ലഭിക്കുന്നില്ലെങ്കിൽ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു പ്രഥമ ആഗ്രഹം എന്താണ്? എപ്പോഴും പറയുന്നത് തൻ്റെ ബന്ധപ്പെട്ടവർ ഇല്ലായ്മ ചെയ്യപ്പെടുമ്പോഴാണ് അതിൻ്റെ വേദന ഓരോരുത്തർക്കും മനസ്സിലാകുന്നത്. ആലോചിച്ച് നോക്കി, ഇത് ഈ അഖില എന്ന് പറയുന്ന നെന്മാറ പാലക്കാട് നമ്മക്കെന്ത്? ഇതിങ്ങനെയാണ് ഓരോരുത്തരും ചിന്തിക്കുന്നത്. അത് നമ്മുടേതല്ലല്ലോ, ആലോചിക്കുന്നു, നമ്മുടെ ബന്ധപ്പെട്ടവരൊന്നുമല്ലല്ലോ, അതൊരു വാർത്തയല്ലേ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വെറും കേവലം അതാത് ദിനത്തെ പത്രം നോക്കി തള്ളുന്നത് പോലെ ഇതൊരു പഴഞ്ചൻ വാർത്തയായി തള്ളിക്കളയേണ്ട കേസാണോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നിയമപീഠമേ, ഭരണകൂടമേ, നിങ്ങൾ എന്തിനാണ് ഇവിടെ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്? ഞാനൊന്ന് ചോദിക്കുകയാണ്, ഈ പറയുന്ന നിരപരാധികളെ മുഴുവൻ കൂട്ടിലടക്കാനാണോ നമ്മുടെ നിയമം മുന്നോട്ട് വരേണ്ടത്, നിയമപാലകർ വരേണ്ടത്, ഭരണകൂടം വരേണ്ടത്? ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം കുറ്റവാളികളെ അതിൻ്റെ പഴുത് പോലും അടച്ചുകൊണ്ട് അവരെ ശിക്ഷിക്കാനാണോ നിയമം മുന്നോട്ട് വരേണ്ടത്? ലൂപ്പ് ഹോളിലൂടെ രക്ഷപ്പെടാൻ ആളൂരുമാർ കാത്തിരിക്കുന്ന ഈ രാജ്യത്ത് നോക്കണം, ഈ ലോകത്ത് എങ്ങനെയാണ് ഇനി നീതി ലഭിക്കുക? പടച്ചവനെ, അള്ളാഹുവേ, ദൈവമേ, എങ്ങനെയാണ് ഞങ്ങൾക്ക് നീതി ലഭിക്കുക? ഓരോ മനുഷ്യനും എന്തെങ്കിലും ഒരു പക മനസ്സിൽ വെച്ചാൽ പിറ്റേ ദിവസം അയാളെ ഇല്ലാതാക്കുന്ന ഒരു ക്രമമാണ് രാജ്യത്തെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ രാജ്യത്ത് കഴിയുക? വെറും പച്ചവെള്ളം കുടിച്ച് നോക്കണം, സ്വന്തം ജീവനോട് മല്ലിട്ട് ജീവിക്കാൻ തൻ്റെ ചെറ്റ കുടിലിൽ പോലും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ? ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. വിലപ്പെട്ട ജീവനുകളെയാണ് വളരെ നിഷ്കരുണം വെട്ടിയില്ലാതാക്കിയിട്ട് അത്തരത്തിലുള്ള ആ മഹാ ക്രിമിനലിനെ വീണ്ടും തുറന്നു വിടുന്നു. വലിയ പോലീസ് അകമ്പടി, മന്ത്രി വരുന്നത് പോലെ അവൻ്റെ കൂടെ പോലീസ് വരുന്നു, പോകുന്നു, ചങ്ങാത്തം സ്ഥാപിക്കുന്നു. ഇനിയും അവനെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിലാക്കി ഇനിയും പരോളിലിറങ്ങാം, നല്ല വക്കീലിനെ വെക്കാം. മാത്രമല്ല ഇവൻ എന്തു മനോരോഗിയാണ് നിങ്ങളൊന്ന് പറയേ. മനോരോഗി സാധാരണ ഇങ്ങനെയാണോ? എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്താൽ ആ മനോരോഗി തുറന്നു പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെ വരും. എന്തെങ്കിലും പാശ്ചാത്താപബോധമുണ്ടെങ്കിൽ. ഇനി അതല്ല, ഒരു ഭ്രാന്തനാണെങ്കിൽ അയാൾക്ക് യാതൊന്നും അറിയാതെ ചെയ്യുന്നതാണ്. ഇത് ഒരിക്കലും ഒരു മനോരോഗത്തിന്റെ പിടിയിലാണെന്ന് വരുത്തി തീർത്ത് ഇനിയും ഈ നരാധമന് ജാമ്യം കിട്ടാൻ അല്ലെങ്കിൽ അവന്റെ ശിക്ഷ എഴുതി തള്ളാൻ തക്ക സംവിധാനങ്ങളാണ് ഈ നടക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പേടിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണുള്ളത്. വളരെ വളരെ ബേജാറോടുകൂടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. കാരണം നിയമം നോക്കുകുത്തിയാവുകയും നിയമപാലകർ വെറും പ്രതിഷ്ഠകളെ പോലെ ആവുകയും നിരപരാധികളെ വേട്ടയാടാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ വേറെ എന്ത് പറയാനാണ്? ആലോചിച്ചു നോക്കൂ. ദൈവമേ, ഞാൻ പറയുകയാണ്, ആലീസ് പറഞ്ഞതുപോലെ പടച്ചവനെ, ഈ പറയുന്ന ചെന്താമരക്ക് നീ തന്നെ ശിക്ഷ കൊടുക്ക് എന്നല്ലാതെ ഞാൻ എന്ത് പറയാനാണ്? ഈ രാജ്യത്ത് നിന്ന് കുറ്റവാളി ശിക്ഷിക്കപ്പെടുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്, സങ്കടപൂർവ്വം പറയേണ്ടി വരുന്നു. ഇത് നിങ്ങൾ കാണൂ, കണ്ട് മനസ്സിലാക്കൂ. ഈ ചെന്താമരയെ ഇനിയെങ്കിലും നിയമത്തിന്റെ പഴുതുകൾ അടച്ച് ആ ലൂപ്പ് ഹോളിലൂടെ രക്ഷപ്പെടാൻ കഴിയാത്തവണ്ണം അവന് കാരാഗ്രഹത്തിലെങ്കിലും നിങ്ങൾ പിടിച്ചിടൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ളവരെങ്കിലും സുഖമായി ജീവിക്കട്ടെ, സ്വസ്ഥമായി ജീവിക്കട്ടെ, നിർഭയമായി ജീവിക്കട്ടെ. അതിന് ക്രിമിനലുകളെ തുറന്നു വിടരുത്. പ്രത്യേകിച്ച് ഈ ഭരണകൂടത്തോടാണ്, ക്രിമിനലുകളെ മുഴുവൻ തുറന്നു വിടുന്ന ഈ ഭരണകൂടത്തോടാണ് യാചിക്കുന്നത്, അഭ്യർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.
കൊടുത്തതാ. ഭീഷണിപ്പെടുത്തണ എനിക്കും കൂടി പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എന്റെ അച്ഛൻ ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എന്റെ അവസ്ഥ.
എല്ലാം നടപടികൾ
പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് 4 വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. എന്റെ അമ്മയ്ക്ക് അങ്ങനെയല്ല അവസ്ഥ ഉണ്ടായത്.